കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് ഇതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അതിൽ വിശ്വാസമുണ്ടോ എന്നറിയില്ല. ഏതായാലും അത് ഉറപ്പായിട്ടുമുണ്ട്. പ്രത്യേകിച്ച് മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. മൂക്കാതെ പഴുത്തതായതുകൊണ്ട് ആരോട് എപ്പോഴെന്ത് പറയണമെന്നറിയില്ല. എങ്കിലും വാതോരാതെ തറയിൽ നിൽക്കുന്നവരുടെ കയ്യടി കിട്ടാൻ വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അക്കൂട്ടത്തിൽ എതിരെ നിന്നിരുന്നത് ആരാണെന്ന് പോലും നോക്കിയിട്ടില്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഡിവൈഎഫ്ഐക്കാരുടെ പൊതിച്ചോറ് വിതരണം. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അതുകൊണ്ട് പ്രയോജനം കിട്ടുന്നത്. എത്ര ലക്ഷം പേർക്കാണ് അങ്ങനെ ഒരു പ്രവൃത്തി കൊണ്ട് ആത്മസംതൃപ്തി കിട്ടുന്നതും പ്രവൃത്തി പരിചയം കിട്ടുന്നതും. സഹജീവികളെ ചേർത്ത് പിടിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അതിനെ ലൈംഗികമായി അധിക്ഷേപിച്ചവനാണ് മ്ലേച്ഛമായ ലൈംഗിക കുഴിയിൽ വീണുപോയത്. ഓർക്കണം, അതാണ് കാലത്തിന്റെ കാവ്യനീതി. രാഹുൽ മാങ്കൂട്ടം ആക്ഷേപിച്ചവർക്ക് കൈയും കണക്കുമില്ല. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തകർന്നടിഞ്ഞ Congress ഇനെ കൈപിടിച്ചുയർത്തിയ കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്തവനാണ്. ഒന്നാമത് Congress ഇന് മൊത്തത്തിൽ കരുണാകര ശാപം ഏറ്റു നിൽക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്ന കല്യാണിക്കുട്ടി അമ്മയെ പരിഹസിക്കുന്ന രീതിയിൽ പത്മജയുടെ ബയോളജിക്കൽ പിതാവിനെ അന്വേഷിച്ച് നടന്നത്. കേരളത്തിലുള്ള മുഴുവൻ പൊതുപ്രവർത്തകരും രാഹുലിന്റെ കാഴ്ചപ്പാടിൽ സ്ത്രീ പീഡകരും വൃത്തികെട്ടവന്മാരുമാണ്. മാങ്ങ മൂക്കുന്നതിന് മുമ്പ് അണ്ടി ഉറച്ചോ എന്നൊരു പരിശോധനയുണ്ട്. അത് ഇവൻ നടത്തിയത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ കെ എം മാണിയുടെ എവിടെയോ പിടിച്ചു തൂങ്ങിയിട്ടാണ്. Congress ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ബാർക്കോഴ ആരോപണത്തിൽ ഇവൻ കയറി നിറഞ്ഞങ്ങാടി വൈകിട്ടത്തെ അന്തിച്ചർച്ചകളിൽ. ഇയാളെ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ഇവന്റെ പ്രസ്താവന. അതാണ് കാലത്തിന്റെ മറ്റൊരു കാവ്യനീതി. ഒടുവിൽ വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞതുപോലെ മാങ്കൂട്ടത്തെ തന്നെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞുവെന്ന് ധരിക്കരുത്. മാങ്കൂട്ടം കളിച്ച കളി ആർക്കും പിടികിട്ടാത്ത ഒരു കളിയായിരുന്നു. വിവിധ ഗ്രൂപ്പുകളിൽ നിൽക്കുന്നവരുടെ കുടുംബാംഗങ്ങളോട് സൗഹൃദം കൂടി അവരെ വേണ്ടാത്ത പണിക്ക് നിർബന്ധിച്ച് പടം പിടിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമെന്നായിരുന്നു ഇവന്റെ ഒരു കണക്കൂട്ടൽ. മുതിർന്ന നേതാവിന്റെ ഭാര്യയോടും മറ്റു പല നേതാക്കന്മാരുടെയും മക്കളോടും ബന്ധുക്കളോടും ഇവൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് Congress ഇന് അവസാനമായി കേരളത്തിൽ ഭരണം കിട്ടുവാൻ സാധ്യതയുണ്ടായിരുന്നത്. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ. Congress ഇലാകട്ടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉടുപ്പ് തയ്പ്പിച്ചിരിക്കുന്നവർ മാത്രമേ ഉള്ളൂ താനും. അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടത്തല്ലുണ്ടാവും. അപ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിവാഹം പോലും കഴിക്കാത്ത മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കണമെങ്കിൽ വിരുദ്ധ ഗ്രൂപ്പിൽ നേതാക്കന്മാർ ആവശ്യപ്പെടണം. അതിനൊരു മാർഗമേ ഉള്ളൂ. അവരുടെ ഭാര്യമാരോ ബന്ധു ജനങ്ങളോ അവരെ നിർബന്ധിക്കണം. അവർ അവരെ നിർബന്ധിക്കണമെങ്കിൽ അവർക്കൊരു ഭയം ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു ഇയാൾ നടത്തിക്കൊണ്ടിരുന്നത്.
അവസാനം പവനായി ശവമായി. മാനത്തുയർന്ന മനക്കോട്ടയെല്ലാം തകർന്നു തരിപ്പണമായി. അതിനുവേണ്ടി പടുത്തുയർത്തിക്കൊണ്ടുവന്ന സൈബർ ഗുണ്ടകളും ഇപ്പോൾ തിരിയാൻ തുടങ്ങി. മാങ്കൂട്ടത്തോടൊന്നേ പറയാനുള്ളൂ, സാമ്പത്തികമായും സ്ഥാനമാനങ്ങളിലും ഉയർന്നു നിൽക്കുമ്പോൾ കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ടാകും. ഒന്ന് വീണുവെന്നറിഞ്ഞാൽ എല്ലാവരും കൂടി പുറത്തു കയറിയിരുന്ന് ചവിട്ട് നാടകം കളിക്കും. ഇതൊരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ നിങ്ങളെ രക്ഷപ്പെടുത്തി നിർത്തിയിരിക്കുകയാണെങ്കിലും അതൊന്നും ശാശ്വതമാണെന്ന് കരുതരുത്. നിങ്ങൾക്കുള്ള വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ. അടിയുടെ ഇടിയുടെ പൊടിപൂരം കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇവന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് ഏറ്റവും അധികം വേദനിക്കുന്നത് സ്വന്തം അമ്മ തന്നെ. അത് അവൻ ഓർക്കാതെ പോകുന്നത് അത്ഭുതമാണ്. പത്മജയുടെ ബയോളജിക്കൽ ഫാദറിനെ പറ്റി ഇവൻ ചോദിച്ച ചോദ്യം ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിന്നും ഇവനോട് തിരിച്ചു ചോദിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എഴുപതുകളിൽ പ്രഗത്ഭനായ ഒരു മന്ത്രിയുടെ മകൻ മാർ ഇവാനിയോസ് കോളേജിൽ പണിക്കരച്ചന്റെ കീഴിൽ പഠിക്കാൻ ചെന്ന കാലത്ത് ചില കുരുത്തക്കേടുകളൊക്കെ കാണും. പണിക്കരച്ചൻ മന്ത്രിയെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. മന്ത്രി പണിക്കർ അച്ഛനോട് പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ ചെയ്യത്തില്ല. ശുദ്ധമായ ശൈലിയിൽ ഇരു കൈകളും കൊണ്ട് ലോഹ തൊറുത്ത് കയറ്റി കസേരയിൽ നിന്നും ചാടി എണീറ്റ് പണിക്കരച്ചൻ മന്ത്രിയോട് പറഞ്ഞു, താൻ വീട്ടിൽ പോയി തന്റെ കെട്ടിയോളോട് ചോദിക്ക് ഇവന്റെ അച്ഛൻ ആരാണ്. ഇത് തന്നെയാണ് കുറച്ചു പേരെങ്കിലും ഇവന്റെ അമ്മയോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ പാവ സ്ത്രീയെ എന്തിനു കുറ്റം പറയുന്നു? മകന്റെ അത്ഭുതകരമായ വളർച്ച കണ്ട് ആഹ്ലാദിച്ചു നിന്ന അവരുടെ ജീവിതത്തിലേക്ക് ഇടുത്തി പോലെ വീണതും അവരുടെ മകൻ തന്നെയായിപ്പോയി. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ മാത്രം വരില്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?